ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയോ, എൻ്റെ പുരികമൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് സ്വന്തമായിട്ട് ത്രെഡ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അത്യാവശ്യം എല്ലാവരും തന്നെ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ തന്നെ പുരികം ഒന്ന് ത്രെഡ് ചെയ്യാനായിട്ട്. സാധാരണ എല്ലാവരും ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടായിരിക്കും ത്രെഡ് ചെയ്യുന്നത്. പക്ഷേ ഞാനിവിടെ അയർലൻഡിലായതുകൊണ്ട് തന്നെ അയർലൻഡിൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ത്രെഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ബ്യൂട്ടി പാർലറിലൊന്നും പോകാറില്ല. ഞാൻ ത്രെഡിങ് ഒക്കെ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം ആദ്യം കുറച്ച് ടെൻഷനും അല്ലെങ്കിൽ കുറച്ച് ഷേപ്പൊക്കെ കുറച്ച് കറക്റ്റ് ആവാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അത് പതിയെ പതിയെ റെഗുലറായിട്ട് നമ്മളിത് ചെയ്ത് വരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആയിട്ട് വരും കേട്ടോ. ഷേപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പം ഞാൻ പുരികം എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു റേസറാണ് കേട്ടോ. ഇത് ഒരുപാട് ഷാർപ്പൊന്നുമല്ല, ഇതുപോലത്തെ ഒരു റേസറാണ്. ഇതിനധികം വിലയൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ പുരികം എടുക്കുന്നത്. പിന്നെ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അലോവേര ജെൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മോയ്സ്ചറൈസിങ് ക്രീം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കുറച്ച് അലോവേര ജെല്ലെടുത്ത് നമ്മൾ പുരികത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പുരികം മാത്രമല്ല, മുകളിൽ നെറ്റിയിലും കൂടെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഞാൻ നെറ്റി കൂ നെറ്റിയും കൂടെ കൂട്ടിയാണ് ഞാൻ പുരികം ത്രെഡ് ചെയ്യുന്നത്. അത് ഞാൻ ക്യാമറ നോക്കി എനിക്ക് എടുക്കാനായിട്ട് ഒരു വശം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കണ്ണാടി എടുത്തിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ മുകളിൽ വലിച്ചു പിടിച്ചതിന് ശേഷം ഇതുപോലെ റേസർ യൂസ് ചെയ്തിട്ട് ചെയ്തെടുക്കുക. നമ്മുടെ നെറ്റിമേലെ കുറച്ച് ചെറിയ ചെറിയ രോമങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അതുകൂടെ കൂടി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് വേണം കേട്ടോ ഈ ഒരു ഭാഗങ്ങൾ ചെയ്യാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും ഇത് തെന്നി അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തെ രോമങ്ങൾ പൂർണ്ണമായിട്ടും പോരും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കെയർ ചെയ്ത് വേണം നമ്മൾ ഇത് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ താഴ്ഭാഗം നമ്മൾ ഇതുപോലെ വലിച്ചു പിടിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കണം. ക്യാമറ നോക്കിയിട്ട് എനിക്ക് ത്രെഡ് ചെയ്യാൻ വശം കിട്ടാത്തതുകൊണ്ടാണ് കണ്ണാടി നോക്കി ഞാൻ ചെയ്യുന്നത്. കണ്ണാടി നോക്കി ചെയ്തിട്ട് ഞാൻ അവസാനം കാണിച്ചു തരാം. ഇനി നമുക്ക് പൊങ്ങി നിൽക്കുന്ന രോമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കണ്ണാടി നോക്കിയിട്ട് ഇതുപോലെ സിസേഴ്സ് ഉപയോഗിച്ച് കട്ട് ചെയ്യാം.
അപ്പം നമ്മുടെ ഒരു പുരികം നമ്മൾ ത്രെഡ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ അടുത്ത പുരികത്തിലേക്ക് പോവുകയാണേ. ഇതുപോലൊരു റേസർ നമ്മൾ വാങ്ങിച്ചു വെച്ചിരുന്ന് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ത്രെഡ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോകാൻ സമയം കിട്ടാത്തവർക്കാണെങ്കിൽ ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് തന്നെ ത്രെഡ് ചെയ്യാൻ പഠിക്കുന്ന എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. വീട്ടമ്മമാർക്കും അതേപോലെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒക്കെ നമുക്ക് തന്നെ ത്രെഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയാണ്. കാരണം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അത് അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന കാര്യമാണ് ഈ ത്രെഡിങ് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ത്രെഡ് ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കണം. എന്നിട്ട് നമുക്ക് അടിയിൽ ഇതുപോലെ നന്നായിട്ട് വലിച്ചു പിടിച്ചതിന് ശേഷം അവിടുന്ന് ആ ഒരു സൈഡിൽ നിന്ന് നമുക്കിതുപോലെ റേസർ യൂസ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന രോമങ്ങളുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം സിസേഴ്സ് ഉപയോഗിച്ചിട്ട്. അപ്പം നമ്മുടെ രണ്ട് പുരികം അത്യാവശ്യം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണയെങ്കിലും യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് വരും, നമുക്കിത് ചെയ്യാൻ പറ്റും എന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.